ഭൂകമ്പത്തിൽ തകർന്ന നേപ്പാളിലെ സ്കൂളുകൾ വീണ്ടും തുറന്നു. തകർന്ന കെട്ടിടങ്ങൾ താൽക്കാലികമായി പുനർനിർമ്മിച്ചാണ് ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഭൂകമ്പത്തിന്റെ ആഘാതത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ മുക്തരാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സ്കൂളുകളിൽ ആദ്യഘട്ടത്തിൽ നടക്കുന്നത്.
എണ്ണായിരത്തിലധികം സ്കൂളുകളിലെ ഇരുപത്തിയ്യായിരത്തിലധികം ക്ലാസ് റൂമുകളാണ് എണ്ണായിരത്തിലധികം പേരെ കൊന്ന നേപ്പാളിലെ ഭൂചലനത്തിൽ തകർന്നത്. തുടർന്ന് കാഠ്മണ്ഡു മേഖലയിലെ സ്കൂളുകൾക്കെല്ലാം മെയ് മാസം മുഴുവൻ സർക്കാർ അവധി പ്രഖ്യാപിച്ചു. തകർന്ന കെട്ടിടങ്ങൾ മുളയും മരവുമെല്ലാം ഉപയോഗിച്ച് താൽക്കാലികമായി പുനർനിർമ്മിച്ചാണ് കഴിഞ്ഞ ദിവസം ക്ലാസുകൾ ആരംഭിച്ചത്. കുട്ടികളെ ഭൂകമ്പത്തിന്റെ ആഘാതത്തിൽ നിന്ന് മുക്തരാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ സ്കൂളുകളിൽ നടക്കുക. പൂർണ്ണമായും തകർന്ന സ്കൂളുകൾക്ക് പകരമായി പതിനയ്യായിരത്തിലധികം താൽക്കാലിക പഠന കേന്ദ്രങ്ങൾ ആരംഭിക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. അടുത്ത രണ്ടു വർഷത്തേക്ക് ഇത്തരം പഠന സംവിധാനങ്ങൾ തുടരേണ്ടി വരുമെന്ന് നേപ്പാൾ വിദ്യാഭ്യാസ വകുപ്പ് കണക്കുകൂട്ടുന്നു. ഐക്യരാഷ്ട്ര സംഘടനയാണ് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ തുടർചലനങ്ങൾ അവസാനിക്കാത്ത സാഹചര്യത്തിൽ കുട്ടികളെ സ്കൂളിലയക്കാൻ മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്. International desk, reporter.